രാവിലെ 6 മണിക്ക് തുടങ്ങി 7 മണിക്കേക്ക് തന്നെ മട്ടൻ ചാപ്സും ബീഫ് ചാപ്സും എല്ലാം തീർന്നു പോകുന്ന ഒരു കട. ഇങ്ങനെ ഒരു മണിക്കൂർ കൊണ്ട് തീർന്നു പോകണമെങ്കിൽ അതിന്റെ ഫാൻ ബേസും ടേസ്റ്റും നിങ്ങൾക്ക് ഊഹിക്കാൻ പറ്റുന്നതല്ലേ ഉള്ളൂ. ഇതാ ഈ കാണുന്നത് അടുത്ത സീറ്റിന് വേണ്ടി വെയിറ്റ് ചെയ്ത് നിൽക്കുന്ന ആൾക്കാരാണ് കേട്ടോ. രാവിലെ തന്നെ അത്ര ആൾക്കാർ ഇത് കഴിക്കാൻ വേണ്ടി ഇവിടെ വരുന്നുണ്ടെന്നുള്ളതാണ്. അത് മാത്രമല്ല, ബീഫ് വരട്ട് തുടങ്ങി അങ്ങനെ ഒരുപാട് ഐറ്റംസ് ഇവിടെ ഉണ്ട് എന്നുള്ളതാണ്. 7 മണിക്കേക്ക് ഈ ഒരു മട്ടൻ ചാപ്സ് കഴിഞ്ഞാൽ ഒരു റൗണ്ട് കൂടി ഉണ്ടാക്കും. അത് കഴിഞ്ഞാൽ പിന്നെ ഉണ്ടാവില്ല കേട്ടോ. രാവിലെ 10 മണിയാകുമ്പോഴത്തേക്ക് ഷോപ്പും ക്ലോസ് ആവും. പിന്നെ തുറക്കുന്നത് വൈകുന്നേരമാണ്. അപ്പോഴത്തേക്കും ഐറ്റംസ് മാറും. അപ്പോൾ ഇവിടെ രാവിലെയുള്ള ഐറ്റംസ് എന്തൊക്കെയാണെന്ന് നോക്കാം അല്ലേ?
ഉള്ളത് മട്ടൻ ചാപ്സ്, പോത്ത് ചാപ്സ്, ബീഫ് വരട്ടിയത്, ലിവർ, പൊറാട്ട, നെയ്പ്പത്തിൽ, ചപ്പാത്തി, വെള്ളാപ്പം, ഇടിയപ്പം.
അതെയാ? എത്ര മണി നിങ്ങൾ തുറക്കുക?
ഞങ്ങൾ രാവിലെ 6 മണി മുതൽ സ്റ്റാർട്ടിങ് ആണ്.
നിങ്ങൾ രാവിലെ 6 മണിക്ക് തുടങ്ങി കഴിഞ്ഞാൽ 7 ആകുമ്പോഴത്തേക്ക് ചാപ്സ് എല്ലാം കഴിയുമെന്നല്ല അവിടെ നിൽക്കുന്നത്? അത്ര തിരക്കാ?
ആ ചാപ്സ് അത് കൂടുതൽ കസ്റ്റമർ ഉണ്ട് ഇപ്പോൾ.
അതെയാ? 1.5 മണിക്കൂർ കൊണ്ട് സാധനം തീരും അല്ലേ?
കൂടുതൽ ഔട്ട് സൈഡ് കസ്റ്റമറാണ്. അതെ.
ആ ആ ഉണ്ടാക്കുമല്ലേ?
ചെറിയൊരു നാട്ടിൻ പുറത്തുള്ള ഒരു കുഞ്ഞു ഹോട്ടൽ. ഇവിടെ നിങ്ങൾക്ക് ഫ്രീസർ, ഫ്രിഡ്ജ് ഒന്നും തന്നെ കാണാൻ പറ്റൂല എന്നുള്ളതാണ്. രണ്ടാമത്തെ റൗണ്ട് ഉണ്ടാക്കുന്ന സമയത്ത് തൊട്ടടുത്തുള്ള അറവുശാലയിൽ പോയി ബീഫ് മട്ടനൊക്കെ വാങ്ങിക്കൊണ്ടുവരാണ്. അത്രയ്ക്ക് ഫ്രഷായി നിങ്ങൾക്ക് ഇവിടെ സാധനം കിട്ടും. അതാണ് ഇവിടുത്തെ തിരക്ക്. ഞങ്ങളൊരു beefchaps, muttonchaps, പിന്നെ പൊറോട്ടയാണ് പറഞ്ഞിട്ടുള്ളത്. നല്ല ചൂടുള്ള അടിച്ചേമ്പാടുള്ള പൊറോട്ട കേട്ടോ. ആ പൊറോട്ടന്റെ കഷ്ണം ഒന്ന് കീറിയെടുത്ത് ആദ്യം എൻ്റെ കൈ പോയത് മട്ടൻ ചാപ്സിലേക്കാട്ടാ. മട്ടന്റെ പീസും ആ മസാലയിലൊന്ന് നന്നായി മുക്കിയെടുത്തൊന്ന് കഴിച്ചു നോക്കുക. വേറെ ലെവല്. വെറുതെ അല്ല രാവിലെ തന്നെ ഇവിടെ ആൾക്കാർ വരുന്നത്. മട്ടനെല്ലാം നല്ല സോഫ്റ്റാണ്. ആ സെയിം ടേസ്റ്റ് തന്നെയാണ് എനിക്ക് ബീഫിലും തോന്നിയിട്ടുള്ളത്. മട്ടനും ബീഫും എന്നുള്ള മാറ്റം മാത്രമേ ഉള്ളൂ.
ആക്ച്വലി muttonchaps, beefchaps അതൊക്കെ അടിപൊളിയാന്നുള്ളത് കേട്ടിട്ട് വന്നതായിരുന്നു. അപ്പം നൈസ് ആയിട്ടുണ്ട് എന്തായാലും.
ഇവിടെ വളരെ മിതമായ റേറ്റ് മാത്രമേ ഉള്ളൂ. പൊറോട്ടയ്ക്ക് 10 രൂപ, മട്ടൻ ചാപ്സിന് 120, ബീഫ് ചാപ്സിന് 90 രൂപ. ഇപ്പോൾ ടൈം 8 മണി ആവാറായി. ഇതിന്റെ ഓണറായ മുനീർക്കായി ആയി കാണുന്ന ബീഫ് വരട്ടിയത് ഇപ്പോൾ ഉണ്ടാക്കാൻ പോകുന്നുള്ളൂ. ഇതും തീർത്ത് 10 മണിക്കൊക്കെ ഇവർ ഷോപ്പും ക്ലോസ് ചെയ്യും.
അല്ല, ഇതെന്നാ അടുത്ത ട്രിപ്പാ?
മുനീർ ഖാന്റെ Alakkal Thattukada എന്ന് പറയുന്ന ഈ ഒരു ഷോപ്പിന്റെ ലൊക്കേഷൻ വരുന്നത് നാദാപുരം Kummankode എന്ന് പറഞ്ഞ സ്ഥലത്താണ്. ലൊക്കേഷൻ ഗൂഗിൾ മാപ്പിലുണ്ട്. അപ്പോൾ നല്ല നല്ല ഫുഡ് സ്പോട്ടിനായി അക്കൗണ്ട് ഒന്ന് ഫോളോ ചെയ്യുക. Bye from Taste and Travel.